കേരളത്തിൽ ഭൂചലനങ്ങൾ ഒരു അസാധാരണ സംഭവമാണ്. എന്നാൽ നമ്മുടെ രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ അതല്ല സ്ഥിതി. അവിടെ ഭൂചലനം ഒരു സാധാരണ പ്രതിഭാസമാണ്. എന്താണിതിന് കാരണമെന്നറിയാമോ? ഭൂകമ്പ സാധ്യതയുള്ള ഒരു മേഖലയിലാണ് ഡൽഹി സ്ഥിതി ചെയ്യുന്നതെന്നതാണ് ഇതിന് പ്രധാന കാരണം. ഭൂകമ്പ സാധ്യതാ മേഖലകളെ പലതായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ സീസ്മിക് സോൺ 4-ലാണ് ഡൽഹി ഉൾപ്പെടുന്നത്. വലിയ തോതിൽ ഭൂകമ്പങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഹിമാലയൻ പർവ്വതനിരകൾ ഭൂകമ്പങ്ങളുടെ ഒരു പ്രധാന ഉറവിടമാണ്. ഹിമാലയത്തിലെ ഭൂകമ്പങ്ങളും ഡൽഹിയിൽ പ്രകമ്പനങ്ങളുണ്ടാക്കും. ഭൂകമ്പങ്ങൾ ഡൽഹിയിൽ അസാധാരണമല്ലെങ്കിലും അടുത്ത കാലത്തുണ്ടായതിൽ ഏറ്റവും ശക്തിയേറിയതായിരുന്നു കഴിഞ്ഞ ദിവസമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 4.4 തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. ഹരിയാനയിലായിരുന്നു പ്രഭവകേന്ദ്രം. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും രാവിലെ 9 മണിക്ക് ശേഷമാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. പരിഭ്രാന്തരായ ആളുകൾ വീടുകളിൽ നിന്ന് ഇറങ്ങിയോടിയിരുന്നു. ഭാഗ്യത്തിന് നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല.